ഈ ഒരു ഭാഗം കൂടെ ഒന്ന് മുറുക്കി കിട്ടിയണ്ടല്ലോ. കറക്റ്റ് മൂരിക്കാള. Hi hello. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പല പോത്തുകൾക്ക് കാളകൾക്ക് ഒക്കെ മൂക്കൂത്തിയിട്ടുണ്ടെങ്കിലും ഒരു നാടൻ പശുവിന് ആദ്യമായിട്ടാണ് മൂക്കൂത്തുന്നത്. സാധാ രീതിയിലുള്ള രീതി, അതായത് വലിപ്പം കുറവാണെങ്കിലും ഭയങ്കര ആക്റ്റീവായിരിക്കും ഇത്തരം ജീവജാലങ്ങൾ. പശുക്കളെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണ്. ഇപ്പം എന്താ പറയുക, വെച്ചൂരായാലും കങ്കയമായാലും നമ്മുടെ കാസർഗോഡ് കുള്ളനായാലും അതുപോലെ തന്നെ ഗിറായാലും അങ്ങനെയുള്ള നാടൻ പശുക്കൾക്ക് പാലുൽപാദനം കുറവുള്ളത് കൊണ്ട് തന്നെ കേരളത്തിലെ കർഷകർ കൂടുതലായിട്ട് ഏറ്റെടുക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ പാലിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയുമ്പോഴാണ് ചില ആൾക്കാരെങ്കിലും ഇതിനെ വളർത്താൻ തയ്യാറാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നാടൻ പശു നമുക്കിവിടെ ഉണ്ട്. ഒരു വെച്ചൂരുമാണ്, അതുപോലെ തന്നെ കാസർഗോഡ് കുള്ളൻ്റെയൊക്കെ ക്രോസ് പെട്ടിട്ടുള്ള ഒരു നല്ലൊരു കിടാവാണ്. അപ്പോൾ പുള്ളിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് വലിയ പൊക്കമൊന്നും ഇല്ലെങ്കിലും വീട്ടുകാരെ പിടിച്ചുകൊണ്ട് ഓട്ടവും ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അവസാനം നമ്മളൊരു ഫ്രണ്ടാണ് കൃഷ്ണദാസ് എന്ന് പറയും. പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും ഞാനാണ് ഇതിനെ വാങ്ങാൻ പോയപ്പോഴും അതിന് മോറെല്ലാം ഇട്ട് കൊടുത്തത് ഞാനാണ്. പക്ഷേ ഇപ്പോഴത്തെ പുള്ളിക്കാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ജോലിക്ക് പോകുമ്പോൾ വീട്ടുകാരാണ് അഴിക്കുന്നത്. പക്ഷേ അവരെ വിളിച്ചുകൊണ്ട് ഓട്ടവും ഒരു അച്ഛനൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ട് നമുക്കിന്നതിനെ മൂക്കൂത്താൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ മൂക്കൂത്താനുള്ള കലാപരിപാടികളും കയറുമെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മൂക്കൂത്താം. കണ്ടോ, നമ്മുടെ ഒരു ചെറിയ പശുവിനെ പോലെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരു വയസ്സ് കഴിഞ്ഞു, ആൾ കുട്ടിയൊന്നുമല്ല, കുത്തിവെപ്പിക്കാറായി. ഇത് ഇത്രേ വളരത്തോളൂ. മാക്സിമം എന്നാൽ കുറച്ചും കൂടെ എന്ന് പറയാം, നമ്മുടെ പുങ്കന്നൂർ എന്നോ ഇല്ലയോ, അതുപോലെ തന്നെ അത്ര പുങ്കന്നൂർ തന്നെ അല്ലെങ്കിലും അത്ര വലുതായിട്ട് വെക്കത്തില്ല. നമ്മുടെ കാസർഗോഡുള്ളതിൻ്റെ അതേ ഒരു സെറ്റപ്പ്. അപ്പോൾ പ്രായപൂർത്തിയായ പശുവാണ്. ഉടനെ തന്നെ നമുക്ക് ചേർപ്പിക്കാം, I means കുത്തിവെപ്പിക്കാം. ഞാൻ
അത് മറ്റേ മോറക്കാരായിരിക്കണോ?
അതിപ്പോഴിക്കണ്ട പിന്നെ എന്നാ മോനെ, ഓൾ the best. നല്ല നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് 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 tight. ഓ കൊച്ചു മൂക്കായണ്ടേ ഈ വാടാ,
മാത്രം ഭയങ്കര മൂച്ചയായത്, അതാ വിഷയം.
ഒരു കുഴപ്പം.
ഉണ്ടോ?
എൻ്റെ കാലിലൊന്നും വന്നിരിക്കല്ലേ.
ആരിക്കറി ചവിട്ടാൻ നോക്കിയാണ്, അതാണ്.
അതിങ്ങനെ ഇവിടെ ഇവിടെ ഇരിക്കും. നല്ലോണം ടൈറ്റ് ചെയ്തു, നല്ലോണം ടൈറ്റ് ടൈറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ മൂക്ക് കുത്തി വെച്ചിട്ട് കുറച്ച് നേരമായി. ഇനിയിപ്പോൾ ആ മൂക്കേറ് ഏറ്റവും വലിയ ടാസ്ക്കാണ് ഇനി നടക്കാൻ പോകുന്നത്. ദാണ്ട ഈ ഒരു കയറിനെ നമ്മൾ ഉള്ളിലോട്ട് കയറ്റണം. കയറ്റാൻ ഞാൻ പിടിക്കണം, കട്ടി അത് ഞാൻ കട്ടി. ആ അങ്ങനെ അങ്ങനെ
ഇറങ്ങില്ല ഇറങ്ങില്ല. വാ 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 വാ
കറക്റ്റ് മൂരിക്കാള.
വാ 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 വാ
നമ്മക്കില്ല
വാ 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 വാ
ഓന്തൊക്കെയാണ് പശു
വാ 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 വാ.
കഴിഞ്ഞടി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പോട്ട് പോട്ട്. ഇത് മോളെ ഒന്നുമില്ലടി. ഓ ഒന്നുമില്ല.
മൂച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര മൂച്ച. എന്ത്
Nadanpashu വെച്ച്
അതല്ലേ വിഷയം. ചില സമയത്ത് കുളിക്കാൻ ചാടി ഒറ്റ കാലിലൊക്കെ ഒന്ന് ചവിട്ടിടും.
വലിയ ലൂസ് വേണോ?
എങ്ങനാന്ന് വെച്ചാൽ ഇട്ടോ. ആ മറ്റേ എനിക്കറിയില്ല, അങ്ങ് മുഖത്തൊന്നും ഊരി പോവല്ലേ.
മതിയല്ലേ.
അത് വേണം ടൈറ്റ് ചെയ്തോ. നീ ഇത് ചെയ്യുമ്പോൾ ഒന്നും കൂടി ലൂസാവത്തില്ലേ?
അല്ല, ഇത് ലൂസാകത്തില്ല ഇനി, കാരണം മുഖം ഇനി വലുതാവില്ലയോ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
അത് വേണ്ട, കൊണ്ടുവന്നതിൻ്റെ എന്ത് വരുന്നു
ഓ കൊണ്ടുവന്നല്ലോ അമ്മോ.
ഒരു പോക്ക്.
അന്ന് നമ്മൾ രണ്ട് പേരെല്ലാം കണ്ടാ ഇറക്കിയത്. നിന്ന് വരുന്നുണ്ട് കേട്ടോ, നിന്ന് വരുന്നുണ്ട്.
ഏ കുറച്ചുകൂടി പിടിക്കണം. ഉരുക്കി. ഏയ് നോവും നിനക്ക്. ഭഗവാൻ എൻ്റെ കാലിലൊക്കെ വന്ന് കയറിയായിരുന്നെങ്കിലേ.
ചാട്ടം
എന്തിനെങ്ങനെ ചാടുന്നേ? അത് ഉരുക്കി കഴിഞ്ഞാൽ പരിപാടി തീർന്നില്ലയോ? കൈ പിടിക്കണം, ചാടുമായിരിക്കും. അതെങ്ങനെ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് മുറുക്കി കിട്ടിയണ്ടല്ലേ. പിന്നെ സീൻ മോളെ ഏതായാലും കൂടെ ഉള്ളു കേട്ടോ. കഴിഞ്ഞടി. ഇത് വിശ്വസിച്ച് നിങ്ങൾ പറഞ്ഞ് വരും, അതാ കുഴപ്പം. ഇപ്പോഴവൻ കാറ്റില്ല, പെട്ടെന്ന് മോളെ മോളല്ലേടി. കണ്ണ് നോക്ക്, അങ്ങോട്ട് നോക്കണ്ട. ആ കഴിഞ്ഞ് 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 ഇത്തിരി ഉള്ളു, ഇപ്പം തീരും. ഇതേ കൂടെ എടാ പോയി.
അയ്യോ, ഇല്ലല്ലോ.
കുട്ടിയെ ഇരിക്കുന്നു. ഇതിനെ അഴിക്കായിരുന്നു മതി.
ഞാൻ എപ്പോഴാ കുത്തളെന്ന് അറിയാൻ പറ്റില്ല.
വന്ന് ഇതിനകത്തായിരിക്കും ചാമ്പുന്നതിൻ്റെ കുഴപ്പം. ഞാൻ എനിക്കറിയാം. മതിയല്ലേ? സമാധാനത്തിൽ ഇവിടെ നിന്ന് ചെയ്യാറ്. നമ്മൾ അളവെടുത്തുകൊണ്ട് വന്നതാണ്. ഇവിടെ നിന്ന് ഉരുക്കിയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് വട്ടക്കയർ സെറ്റ് ചെയ്യാൻ. അപ്പോൾ വട്ടക്കയറും കൂടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പ്രത്യേകതയാണ്, രണ്ടറ്റവും നമ്മൾ ഉരുക്കി ലെവൽ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് അഴിഞ്ഞു പോകും. വട്ടക്കയറും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ പണി തീർന്നടി പെണ്ണെ. എടി പെണ്ണേ, കരിമരി പെണ്ണേ, ഇത്രയേ ഉള്ളൂ. പിന്നെ സുന്ദരിയായി നോക്കട്ടെ. സുന്ദരിയായി ഒരു വരുമോ? നല്ല മോളാട്ടോ. ഓക്കെ അല്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം.
മറ്റേതെല്ലാം കണ്ടിരുന്നാ
ഇനിയെല്ലാം കട്ട് ചെയ്യണം, അതാണ് ഞാൻ എടുത്തോണ്ട്. അപ്പോൾ ഇതാണ് പരിപാടി. ഇതിനെല്ലാം കട്ട് ചെയ്ത് സുന്ദരി കുട്ടിയായിട്ട് കാണിച്ചു തരാം.
ഈ ചേച്ചി വല്ല ഇത് മറ്റേ പുകയറ ഇതങ്ങനെ ഇപ്പോഴാണ് ഇടണോ?
മൂക്ക്
അതിൻ്റെ പുകയറയുടെ ആ കയറ് ഇങ്ങനെ കണ്ടിക്കാം, ഈ വെട്ടക്കാർ ഇങ്ങനെ കണ്ടിക്കാം. വേറെ വല്ല എല്ലാത്തിനൊക്കെ വെച്ച് കെട്ടാതെടുക്കാല്ലേ, നശിച്ചതാണ്ടല്ലോ.
അല്ലേ? നല്ല അച്ഛൻ ഇതുപോലെ വഴക്കുറന്നിട്ട് ഇല്ല, അവനോട്ട് ഇപ്പോൾ കുറേ കയറിൻ്റെ കഷ്ണമുണ്ട്. ഇവർ നേരെ കണ്ടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടിയെന്ന് പറഞ്ഞു.
ഓ ഓ ഓ എന്താ ആവശ്യമുണ്ടോ?
എല്ലാ ആവശ്യമുണ്ടോ? ഈ ഓടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഞാൻ ഒരു കാലഴിക്കാൻ വരും. ഇതങ്ങ് കഴിക്കും. അതങ്ങ് മാറി.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ എന്തായാലും കലാപരിപാടി വളരെ സൗമ്യമായിട്ട് തന്നെ നടന്നു. അപ്പം ഇതിനകത്ത് പല ആൾക്കാരും ചിലപ്പോൾ കമൻറ്റ് ചെയ്യാം, അത് നിങ്ങൾ മൃഗപീഡനമാണ് ചെയ്തത്. ഓക്കെ, എനിക്ക് തോന്നുന്നു കൃഷ്ണ ഭഗവാന്റെ അടുത്തിരിക്കുന്ന പശുവിനും ആ മൂക്കേറ് കാണിച്ചേക്കാം. കാരണം ഇത്രയൊരു ജീവിയെ നമുക്ക് കുഞ്ഞിലെ ഒരു കുറച്ച് മാസങ്ങളോളം കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുശേഷം അത് വളരുമ്പോൾ നമ്മളെക്കാൾ ആരോഗ്യമുള്ളൊരു മൃഗമാണ്, ഒരു ഉരുവാണ്. അപ്പോൾ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഒട്ടും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ഇപ്പം പത്തനംതിട്ട അങ്ങനെയുള്ള ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ പശുക്കളെ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. ഞങ്ങൾ ഈ വട്ടം തന്നെ ഒരു യാത്ര പോയപ്പം ആ പശു ആരുടെയാണെന്നൊരു കടക്കാരൻ ചോദിച്ചപ്പം ഇവിടെ അങ്ങനെ ഉടമകളൊന്നുമില്ല, ഇതിങ്ങനെ അങ്ങ് നടക്കുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ അവിടെ ഉടമകളൊന്നുമില്ലെന്നാണ് പുള്ളി പറഞ്ഞത്, എനിക്കറിയത്തില്ല. അപ്പോൾ ആ രീതിയിലല്ല ഇവിടെ അടുത്തെല്ലാം കൃഷിയിടങ്ങളുണ്ട്, നമുക്ക് ഒരിക്കലും അഴിച്ചുവിട്ട് വളർത്താൻ പറ്റത്തില്ല. പിന്നെ ഒരു പശുവിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മൂക്കേറ് ആദ്യം മോറയാണ് ഇടുന്നത്. ആ മോറയിട്ട് കുറച്ച് കഴിയുമ്പം അതിനകത്ത് പുള്ളിക്കാരൻ ശക്തിയൊക്കെ ആർജിച്ചു തുടങ്ങും. പിന്നെ നമ്മൾ മൂക്കേറിടും. പിന്നെ ഈ മൂക്കേറിനകത്ത് ഇപ്പം വേദനയാണെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ ഈ മൂക്കേറ് ഇവർക്ക് വേദന കാണും. നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കമ്മൽ ഇടാനായിട്ട് കുഴിക്കുമ്പോൾ അത് കുറച്ച് നേരം കരയും. അപ്പം അതുപോലെയുള്ള ഇതും. അപ്പം ഇതിനെ നമുക്ക് വളർത്താൻ വേണ്ടിയിട്ടാണ് മൂക്കുത്തുന്നത്. അത് ഇപ്പോഴും ഞാൻ പറയാം, ചുമ്മാ വന്ന് കമൻറ്റ് ചെയ്യാതെ ഒരു ഫാം മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഒരു പശുവിനെ എങ്കിലും വളർത്തിയിട്ടുള്ള ആൾക്കാർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പം ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റു വീഡിയോ കാണാം. ബൈ.